ഹായ്, അസ്സലാമു അലൈക്കും. പുറത്ത് നല്ല മഴയാണ് കേട്ടാ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഞാൻ എടുത്തില്ല, കാരണം എപ്പോഴും പഴവും മുട്ടയായിരിക്കുമല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ കാണിച്ച് ഞങ്ങൾ വെറുപ്പിക്കണ്ടെന്ന് കരുതി. അപ്പോൾ ഉച്ചക്കത്തേക്ക് ഒന്നും കൊണ്ടുവന്നിട്ടില്ല. അപ്പം ഇക്ക ഓട്ടോ ഓടാൻ വേണ്ടി പോയി. ഓടാൻ പോയപ്പോൾ പിന്നെ അതിന്റെ ഇടയിൽ കറിക്ക് വാങ്ങിച്ചുകൊണ്ടുവരാന്നാട്ടോ പറഞ്ഞത്. ഇതുവരെ വന്നിട്ടില്ല. എന്താണ് കൊണ്ടുവരണമെന്ന് നോക്കിയിട്ട് വെക്കാലോ എന്ന് വിചാരിച്ച്.
ഞാനും മോനും കൂടി ഇങ്ങനെ ഇരിക്കണാണ്. മഴ പെയ്യുമ്പോൾ ഭയങ്കര മടിയായിരിക്കും. എനിക്ക് അതെ, ഞാൻ അവിടെ ഇങ്ങനെ ഇരുന്ന് ടിവി കാണായിരുന്നു. അപ്പൊ ഒരു റീൽ എടുക്കണം. ഷോർട്ട് വീഡിയോ ഞാൻ കുറെ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പൊ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടിട്ടൊന്ന് ലൈക്ക് അടിക്കണേ. ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ. നിങ്ങൾ എല്ലാവരുടെ സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എന്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പൊ എന്നാലേ എനിക്ക് എപ്പോ എപ്പോ വീഡിയോ ഇടാനുള്ള ഒരു ഇൻട്രസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ എന്താ കമന്റിലൂടെ അറിയിക്കണം കേട്ടോ. എന്തെങ്കിലും എന്തായാലും നിങ്ങൾ കമന്റിലൂടെ അറിയിച്ചോ. അപ്പൊ എനിക്ക് എന്താ കറക്റ്റ് കൊണ്ട് ഞാൻ നോക്കട്ടെ, എന്നിട്ട് കാണാം.
കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇതേ കറിക്കുള്ളതൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ ഇക്ക. എന്താന്ന് നോക്കട്ടെ. മുരിങ്ങാക്കോല് ഇത് ഇങ്ങനെ കണ്ടാണ് മുരിങ്ങാക്കോലുണ്ടെന്ന് മനസ്സിലായി. പിന്നെ ഇറച്ചി, പിന്നെ ഇതിന്റെ ഉള്ളിൽ എന്താന്നാവോ നോക്കട്ടെ കേട്ടാ. അപ്പോൾ ദേ ഇതിൽ ബീഫാണ്, ദേ ബീഫാണ് കേട്ടോ വാങ്ങിച്ചേക്കണ. അപ്പോൾ ബീഫ് കറി വെക്കാം. അപ്പോൾ ദേ മല്ലിയിലയും പുതിനയിലയും ഉണ്ട്. പിന്നെ തക്കാളിയാന്ന് തോന്നുന്നു, ആ തക്കാളിയാണ്. പിന്നെ ദേ ഇതാണ് നമ്മൾ സ്പെഷ്യൽ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന ഐറ്റം കേട്ടോ. പിക്ക് പറഞ്ഞ ഇതാണ് പോത്തിന്റെ കാലാണ് കേട്ടോ. അപ്പം മട്ടൻ സൂപ്പ് ഉണ്ടാക്കണ പോലെ നമുക്ക് പോത്ത് എല്ലിന്റെ സൂപ്പ് ഉണ്ടാക്കിയാലോ. അപ്പം ഇക്കതെ അത് വെട്ടി കുറച്ച് ചെറുതാക്കണം കേട്ടാ. അധികം ചെറുതാക്കണില്ല, കാരണം അത് വെട്ടാൻ തന്നെ ഭയങ്കര പാടാണ് കേട്ടാ. ഒന്നാമത് ഇക്ക കൈവേദനയാണ്, എന്നാലും എനിക്കും കൈവേദനയാണല്ലോ. അപ്പൊ പിന്നെ വെട്ടാൻ ഇക്ക തന്നെ വെട്ടി ശരിയാക്കി തരാന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ പോത്തെല്ലിൻ സൂപ്പ് ഉണ്ടാക്കാൻ പോണേണ്. അപ്പൊ നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാലോ എന്ന് ഓർത്തിട്ടാ. എല്ലിന്റെ വേദനക്കും ഇപ്പം എല്ലാവർക്കും മുട്ട് വേദന, കൈവേദന, ഷോൾഡർ വേദന, പുറം വേദന, അങ്ങനെ വേദനകളാണ് ഇപ്പോൾ മിക്കവർക്കും. അപ്പം ഇതേപോലെ ആട്ടിൻ സൂപ്പോ അല്ലെങ്കിൽ പോത്തിന്റെ എല്ലിന്റെ സൂപ്പോ അങ്ങനെ കഴിച്ചാലേ നമ്മളെ എല്ലിന് ബലം ഉണ്ടാവുള്ളൂ. അപ്പം അതിന്റെ റെസിപ്പി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ മുമ്പുള്ള ആൾക്കാർ കാരണവന്മാരൊക്കെ ഇപ്പോൾ ഇതേപോലെ സൂപ്പൊക്കെ ഉണ്ടാക്കി കുടിക്കുമായിരുന്നു. അതുകൊണ്ട് അവർക്കൊക്കെ നല്ല ബലമാണ് എല്ലിന്. ഇപ്പോഴുള്ള ആൾക്കാർക്കൊന്നും ഒരു ബലവും ഇല്ല, കാരണം അവരിങ്ങനത്തെ ഇതൊന്നും അങ്ങനെ കഴിക്കാറില്ല. അപ്പം അത് ഈ ഒരു ഇങ്ങനെയായിട്ട് വെട്ടിയെടുത്തത് നല്ല ബലമുണ്ട് ഈ എല്ലിന്. അപ്പം ഇത് നമുക്ക് ഒക്കെ കഴുകി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ടാ. എന്നിട്ട് ഇത് ഏലക്കയും കറുകപ്പട്ടയും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പെരിഞ്ചീരകം ഇട്ടിട്ടുണ്ട്. പിന്നെ ദേ ബീ ലീഫ്, അതുപോലെ തന്നെ കറിയാമ്പൂ, ഒരു 5-8 കറിയാമ്പൂ വേണം. പിന്നെ നമുക്ക് ഉള്ളി വേണം. ഉള്ളി ഞാൻ വലിയ ഒരുവിധം വലിയ ഉള്ളി കാരണം ഞാൻ 20 ഉള്ളിയാണ് എടുത്തത്. അപ്പോൾ ചതച്ചോ ഇടാം, അല്ലെങ്കിൽ അരിഞ്ഞോ ഇടാം. അപ്പം ഞാനിത് അരിഞ്ഞാണ് എടുത്തത്. പിന്നെ ഒരു ഇത് ഇതിന്റെ പേരെനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. അപ്പോൾ അത് ഇടണം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇടണം കേട്ടോ. അപ്പോൾ ഒരു വെളുത്തുള്ളി ഒരു 10 വെളുത്തുള്ളി, പിന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി, അപ്പോൾ അതും ചതച്ചതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ അതിന്റെ ഇടയിൽ കറിയാമ്പൊക്കെ ഇടണം കേട്ടോ. ഞാൻ ഉള്ളിയും ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് ഇടണ നേരത്ത് ഇക്ക മസാലക്കൂട്ടില്ല അതൊക്കെ ഇടണമായിരുന്നു. മസാലക്കൂട്ടിലെല്ലാം ഇടൂല കേട്ടോ. കറുകപ്പട്ടയും പിന്നെ കറിയാമ്പും പിന്നെ ആ ബീ ലീഫും പെരുംജീരകം അങ്ങനെ ഇടുള്ളൂ. മറ്റേ വെള്ളക്കസ്കസ് പോലത്തെ അതൊന്നും ഇടൂല. പിന്നെ ഇതേ കുറച്ച് മല്ലിപ്പൊടി ഇട്ടാ, കാരണം മല്ലി പൊടിക്കാത്ത മല്ലി ഉണ്ടെങ്കിൽ അത് ഇടണതാണ് നല്ലത്. അപ്പോൾ എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ഇട്ടു. പിന്നെ കുരുമുളക് പൊടി 2 സ്പൂൺ ഇട്ടു കേട്ടോ. ഇതിൽ നല്ല ഹൈലൈറ്റായി നിൽക്കേണ്ടത് കുരുമുളക് പൊടിയാണ്. അപ്പോൾ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം കേട്ടോ. പെരുംജീരകം ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായില്ല. അപ്പം ഇക്കാക്ക് സൂപ്പ് ഉണ്ടാക്കാനൊക്കെ അറിയാം കേട്ടോ, എനിക്കങ്ങനെ അറിയാൻ പാടില്ല. അപ്പോൾ അതുപോലെ സൂപ്പ് ഞാൻ അങ്ങനെ കുടിച്ചിട്ടില്ല, ആദ്യമായിട്ടാണ് ഞാൻ ഇപ്പോൾ കുടിക്കണത് കേട്ടോ. പണ്ടെങ്ങാനും കുടിച്ചിട്ടുണ്ടെന്ന് തോന്നാണ് ഇക്കാൻ്റെ ഉമ്മ ഉണ്ടാക്കിയിട്ട്, അത് ഓർമ്മയില്ല ടേസ്റ്റ്. ഇപ്പം ഇക്ക ഉണ്ടാക്കിയപ്പോൾ ഇക്ക പറഞ്ഞ് കൈവേദനയൊക്കെ അല്ലേ, അപ്പോൾ പിന്നെ നമുക്ക് കുറച്ച് സൂപ്പ് കുടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് ഇതൊക്കെ അങ്ങനെ കിട്ടൂല, എല്ലാവരും അല്പം തന്നെ വാങ്ങിച്ചുകൊണ്ട് പോകും ഇങ്ങനെ എല്ലൊക്കെ. അപ്പം അതേ കുറച്ച് നല്ല ജീരകം കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് മൂടി വെച്ചിട്ട് ഒരു 10 വിസിൽ സിമ്മിലിട്ടിട്ട് 10 വിസിൽ നമുക്ക് അടിക്കണം കേട്ടോ. അപ്പോൾ അത് ബീഫ് ഒക്കെ കഴുകി ഇത് അല്പം തന്നെ ഒരു ഉരുളിയിൽ മുളക് പൊടി മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് വേറെ സ്റ്റൈലാണ് കേട്ടോ. ഞാനാണെങ്കിൽ ഇങ്ങനെ സവാളയൊക്കെ വാട്ടി ഉള്ളിയൊക്കെ വാട്ടിയിട്ടൊക്കെ പൊടിയൊക്കെ ഇടുള്ളൂ. ഇതിപ്പോൾ വേറെ രീതിയിൽ മഞ്ഞൾപ്പൊടി മുളക് പൊടിയും കുരുമുളക് പൊടിയും പിന്നെ ചെറിയ ഉള്ളിയൊക്കെ അരിഞ്ഞ് സവാളയൊക്കെ അരിഞ്ഞ് തക്കാളിയൊക്കെ അരിഞ്ഞ് അങ്ങനെ ഒരു രീതിയിൽ കുക്കറിലല്ലാണ്ട് വെക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പറഞ്ഞു ഗ്യാസ് കുറേ ആകൂട്ടോ, പെട്ടെന്ന് ഗ്യാസ് തീരുമെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു നമുക്ക് ഇങ്ങനെ വെച്ച് നോക്കാം, ടേസ്റ്റ് ഉണ്ടോ നോക്കാമെന്ന് പറഞ്ഞു. കുറച്ച് നേരം പിടിച്ചാലും ടേസ്റ്റാണ്. കുക്കറിൽ വെക്കുന്നതിനെക്കാട്ടിലും ടേസ്റ്റ് ഇങ്ങനെയാണ് ഇറച്ചി കറി. പിന്നെ മൺചട്ടിയിലാണെങ്കിൽ അടുപ്പത്തിട്ട് വെച്ചാൽ അതിനെക്കാട്ടി നല്ല ടേസ്റ്റ് ആയിരിക്കും അല്ലേ. പണ്ടൊക്കെ അങ്ങനെയാണ് കേട്ടോ. ഞങ്ങൾ നാട്ടിൽ നിൽക്കാൻ പോകുമ്പോൾ അവിടെ അങ്ങനെയാണ്, അടുപ്പത്ത് എളുപ്പം തന്നെ ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ താറാവും അതൊക്കെ തിരൂര് എൻ്റെ ഉമ്മാൻ്റെ തറവാട്ടിലിട്ടാ. അവിടെ അങ്ങനെയാണ്, ഞങ്ങൾ ചെല്ലുമ്പോൾ തന്നെ താറാവിനെ പിടിക്കണ കാണാം, കറി റെഡിയാകണേ കാണാം, നല്ല ടേസ്റ്റ്. അമ്മായി അടിപൊളിയായിട്ട് വെക്കൂട്ടാ. അപ്പോൾ അത് എനിക്കത് ഇഞ്ചി അരിഞ്ഞെടുക്കണതാണ്, ചതച്ചിട്ടല്ല, ഇഞ്ചി അരിഞ്ഞാണ് എടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് മൂടി വെച്ചിട്ട് വേവിക്കും ഉപ്പൊക്കെ ഇട്ടിട്ട്.
അപ്പോൾ ഇതേപോലെ ആരെങ്കിലും കറി വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. പിന്നെ കുക്കറിലല്ല എല്ലാവരും ബീഫ് കറി വെക്കാറ്, അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ് കേട്ടോ. നിങ്ങൾക്ക് എന്ത് അഭിപ്രായം ഉണ്ടെങ്കിലും എൻ്റെ കമൻറ്റ് ബോക്സിൽ ഇടാം, എന്ത് വേണമെങ്കിലും ഇടാം. അപ്പോൾ ലൈക്ക് അടിക്കാൻ മറക്കല്ലേ കൂട്ടുകാരെ, ഒന്ന് ലൈക്ക് അടിച്ചേക്ക്, മറക്കാതെ ലൈക്ക് അടിക്കണേ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടെങ്കിലല്ലേ എൻ്റെ ചാനൽ മുമ്പോട്ട് പോകുള്ളൂ. അപ്പോൾ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ ഇട്ടപ്പോൾ മസാലപ്പൊടി ഇട്ടിട്ടുണ്ടായില്ല. അപ്പോൾ വീട്ടിൽ പൊടിച്ച് വെച്ചേക്കണ മസാലപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇക്കാക്ക് ഇങ്ങനെ സ്പൂൺ അളവല്ല, ഇങ്ങനെ കൈയളവാണ്. കൈ ഇങ്ങനെ കൊട്ടിയിടണം, അതൊരളവാണ്. നമുക്ക് പണ്ട് ഹോട്ടലുണ്ടായതാണ്. അപ്പം ഇക്ക അങ്ങനെ അവിടെ നിന്ന് കുക്കിംഗ് ഒക്കെ പഠിച്ചിട്ടാ അങ്ങനെ ഇപ്പോൾ വീട്ടിൽ എനിക്ക് ചെയ്തു തരാൻ തുടങ്ങിയത്. അപ്പോൾ അത് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. പിന്നെ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ടായില്ല കേട്ടാ. അപ്പോൾ കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇടാമെന്ന് വിചാരിച്ച്. മല്ലിപ്പൊടി ഇടുമ്പോൾ ഒരു ഇങ്ങനെ കുറുപ്പ് കുറുകി കിട്ടുമല്ലോ കറി. അപ്പോൾ അതേപോലെ കുറുകി കിട്ടാനായിട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചിട്ട് വേവിക്കാം. അപ്പോൾ ഇതൊക്കെ ഇടക്കിടക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ട് പിന്നെ മൂടി വെച്ചിട്ട് അങ്ങനെ വേവിച്ചെടുത്താൽ മതി കേട്ടോ. കുറച്ച് നേരം പിടിക്കും. അപ്പോൾ നമ്മളെ ബീഫ് കറി വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ ബീഫ് കറിയിൽ. അപ്പോൾ കുറച്ച് വെന്ത് വന്നപ്പോഴേക്കും കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൽ ഒഴിച്ചിട്ടുണ്ടായിട്ടാ. എന്നിട്ട് സിമ്മിലിട്ട് വെച്ചേക്കണായിരുന്നു. നമ്മളെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഇനി അതൊന്ന് താളിച്ചാൽ മതി. അപ്പോൾ നമ്മളെ ബീഫ് കറി ദേ ഒന്ന് സിമ്മിലിട്ടേക്കണം കേട്ടോ. അപ്പോൾ അതിന് സൂപ്പ് താളിക്കാൻ വേണ്ടി ചട്ടി വെച്ചേക്കണാണ്. അപ്പോൾ വെളിച്ചെണ്ണ ചൂടാകുമ്പോഴത്തേക്കും ഞാൻ കുക്കർ തുറന്നത് കാണിച്ചു തരാം. കണ്ടോ നമ്മളെ സൂപ്പ്, ആഹാ നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾക്കറിയാൻ പറ്റും അതിൻ്റെ നല്ല മണം.
അപ്പോൾ ടേസ്റ്റ് ഉണ്ടാന്ന് കുടിച്ചു നോക്കിയിട്ട് പറയാം കേട്ടോ.
അപ്പം ഇനി താളിക്കട്ടെ. ഉള്ളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ ഏകദേശം ചൂടായി വരുന്നുണ്ട്. അപ്പോൾ നമുക്കിതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതേപോലെ വെച്ചിട്ടില്ലെങ്കിൽ ഒന്ന് വെച്ച് നോക്കണം കേട്ടോ. നല്ലതാണ്, നമ്മളെ എല്ലിനൊക്കെ നല്ലതാണ്. ഇപ്പോൾ പൊതുവെ എല്ലാവർക്കും ഈ വേദന ഒക്കെയാണല്ലോ. അപ്പോൾ നമ്മളെ എല്ലിന് അതിൻ്റെ ഒരു ഇതില്ലാത്ത കാരണമാണ് ഈ വേദനയൊക്കെ വന്നത്. അപ്പോൾ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ സൂപ്പ് ഉണ്ടാക്കി കുടിക്കണത് നല്ലതാണ്. ഞാൻ പിന്നെയും പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ അതേ എനിക്കത് സൂപ്പ് ഒന്നും കൂടി ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണം കേട്ടോ. അപ്പോഴേക്കും നമ്മൾ ഉള്ളി വാടിക്കിട്ടും, വാടിയല്ല കേട്ടോ, മൂത്ത് കിട്ടും. പെട്ടെന്ന് പറയുമ്പോൾ തെറ്റിപ്പോവും. അപ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമുക്കിത് സൂപ്പിലേക്ക് ഒഴിച്ചെടുക്കാം. ഇതേ നല്ല പച്ച കറിവേപ്പില. അപ്പോൾ നമുക്കതും കൂടി ഒഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ സൂപ്പ് റെഡി ആയിട്ടാ. പിന്നെ അപ്പോൾ ചോറ് കഴിച്ച് കഴിഞ്ഞിട്ട് സൂപ്പ് കുടിക്കാമല്ലോ എന്നോർത്ത്. അപ്പോൾ ഈ സൂപ്പ് നമുക്കിപ്പോൾ ഒന്ന് ഉണ്ടാക്കി വെച്ചാലും അത് നമുക്ക് ആവശ്യത്തിന് കുടിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം ചൂടാക്കി കഴിക്കാം കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഉടച്ചെടുക്കുക. എന്നിട്ട് അരിച്ച് കുടിക്കണമെങ്കിൽ അരിച്ച് കുടിക്കുക, അല്ലെങ്കിൽ വെറുതെ ഇതേപോലെ മിക്സ് ചെയ്ത് അങ്ങനെ കുടിക്കുകയും ചെയ്യാം.
അപ്പോൾ പോത്തിന്റെ എല്ല് സൂപ്പ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. പോത്തിന്റെ കാലിന്റെ എല്ലാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന്റേതായ നല്ല ഗുണങ്ങളുള്ള നല്ലൊരു സൂപ്പാണ് കേട്ടോ ഇത്. വീട്ടിലെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞാൻ പിന്നെ പറയണാണ്, ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ഇത് കുടിച്ചു നോക്കാം. ഭക്ഷണം കഴിക്കട്ടെ, എന്നിട്ട് കുടിച്ചു നോക്കണം. കാരണം നല്ല വിശപ്പുണ്ട്. കറിക്കൊക്കെ കൊണ്ടുവന്നപ്പോഴത്തേക്കും നേരം വൈകി. അപ്പോൾ കറിയും സൂപ്പൊക്കെ ആയി വന്നപ്പോഴേക്കും ഒരു നേരമായിട്ടാ. പിന്നെ അത് നമ്മളെ ബീഫ് കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്തു. അപ്പോൾ ഇനി ചോറ് വിളമ്പി കൊടുക്കട്ടെ. കണ്ടില്ലേ, കാണുമ്പോൾ തന്നെ അറിയാം അല്ലേ നല്ല ടേസ്റ്റ് ഉണ്ടെന്ന്. അപ്പം ഇനി ഭക്ഷണം കഴിച്ചിട്ട് കാണാം. അപ്പോൾ ഭക്ഷണം കഴിക്കണമെന്ന് എടുത്തില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞത് സൂപ്പ് കുടിക്കാൻ നിൽക്കുക. അപ്പം ഇക്ക പറഞ്ഞാൽ കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പം ഞാനും കുടിക്കാൻ എടുക്കണാണ്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായി കൂട്ടുകാരെ? ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ അടുത്ത നല്ല വീഡിയോ ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.